സോഷ്യൽ മീഡിയയിൽ തരംഗമായി Stamina savior. പ്രമുഖ വ്ളോഗറായ കുഞ്ഞാൻ പാണ്ടിക്കാടാണ് ഇപ്പോൾ ട്രോളർമാർക്ക് ഇരയാവുന്നത്. എന്നാൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഈ വീഡിയോ ആണ്.
അണ്ണാ എപ്പടി ഇരിക്ക് സാധനം? സൂപ്പറല്ലേ? വേറെ ലെവലല്ലേ? നേരം വെളുക്കുമ്പോ ഇരുന്നപ്പോ ദാ ഇതുവരെ
ജെസിബി ആണോ അതോ ജെസിബി ഓടിക്കുന്ന ഡ്രൈവറാണോ സ്റ്റാമിന കുടിച്ചത് എന്നാണ് ഇപ്പോൾ കമൻറ്റുകൾ നിറയുന്നത്.
ഈ കൊമ്പൊക്കെ പൊന്തൂലേ അണ്ണാ? അതുകൊണ്ട് അയവാ പവറാണ്, സ്റ്റാമിനന്റെ പവറാണ് കാണുന്നത്.
വളരെ മോശമായിട്ടും തമാശ രൂപത്തിലുമാണ് കമൻറ്റുകൾ കൂടുതൽ. ട്രോളർമാർക്ക് നന്ദി പറഞ്ഞും പ്രോത്സാഹിപ്പിച്ചും ആണ് kunjan pandikkad വീഡിയോയിൽ പറയുന്നത്. അവർക്ക് ഫ്രീ ആയിട്ട് സാധനം അങ്ങോട്ട് കൊടുക്കും എന്നാണ് പറയുന്നത്.
കാരണം ഓല് ട്രോളുമ്പോ ഞാൻ എന്താ ഓർക്ക് ഓരോരോ പാക്കറ്റ്, പിന്നെ ഓരോ troll വീഡിയോക്ക് എത്ര വ്യൂസ് ആണ്.
കുടിച്ചവർക്ക് പവറാണ്, അതും ഒടുക്കത്തെ പവർ എന്നാണ് കുഞ്ഞാൻ പറയുന്നത്. ജിമ്മിന് പോകുന്നവർ ഇത് കഴിച്ചാൽ കൂടുതൽ സമയം വർക്കൗട്ട് ചെയ്യാനാകും. അതുപോലെ ജോലിക്ക് പോകുന്നവർ കുടിച്ചാൽ ജോലിയിൽ കൂടുതൽ ഉന്മേഷം ലഭിക്കും. ഡ്രൈവ് ചെയ്യുന്നവർ ആണെങ്കിൽ ഡ്രൈവിംഗ് വളരെ സ്മൂത്തായിരിക്കും.
നമ്മൾ വല്ല ഡ്രൈവിങ് ചെയ്യണ ജോലിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സാധനം അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ
കൂടാതെ പങ്കാളികളെ തൃപ്തിപ്പെടുത്താനോ ഈ പ്രൊഡക്റ്റിന് സാധിക്കുമെന്നാണ് കുഞ്ഞാൻ പറയുന്നത്. ഒന്നല്ല രണ്ടല്ല പതിനായിരക്കണക്കിന് പീസ് ആണ് കുഞ്ഞാൻ വിറ്റത്. വാങ്ങിയവർ വീണ്ടും ചോദിച്ചു വാങ്ങുന്നു Stamina savior. കമ്പനി മുതലാളി ഐഫോണും സമ്മാനമായി നൽകിയിട്ടുണ്ട്. എന്തൊക്കെയായാലും സോഷ്യൽ മീഡിയയിൽ വൻ ഹിറ്റാണ് കുഞ്ഞാൻ്റെ ഈ Stamina savior.